അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിൻ്റെ സീറ മൂന്നാമത്തെ പാഠഭാഗമാണ്. അദ്ദർസു സാലിസു അൽ വാലിദാനി ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവ് അബ്ദുള്ള എന്നവരാണ്. മക്കയിലെ പ്രശസ്തമായ ഹാഷിം കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഖുറൈശി ഗോത്രത്തിലെ ഉന്നതരാണ് ഹാഷിം കുടുംബം. ഖുറൈശികളുടെ നേതാവായ അബ്ദുൽ മുത്തലിബിൻ്റെ ഇളയ മകനാണ് അബ്ദുള്ള. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശം അദ്ദേഹത്തിലുണ്ടായിരുന്നതിനാൽ പലരും അബ്ദുള്ളയ്ക്ക് വിവാഹാലോചന നടത്തിയിരുന്നു. പ്രശസ്തരായ ബനു സുഹ്റ ഗോത്രത്തലവനായ വഹബിൻ്റെ മകൾ ആമിന ബീവിയായ ബീവിയെയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. ആമിന ബീവിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാവ്. മാതാവ് വഴിയും പിതാവ് വഴിയും ഏറ്റവും ഉയർന്ന കുടുംബത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗർഭത്തിലായിരിക്കെ പിതാവായ അബ്ദുള്ള എന്നവർ വഫാത്തായി. മദീനയിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആറ് വയസ്സുള്ളപ്പോൾ മാതാവ് ആമിന ബീവി നബിയെയും കൂട്ടി മദീനയിലേക്ക് പോയി. സ്വന്തക്കാരെ സന്ദർശിക്കാനായിരുന്നു അത്. മടങ്ങി വരുമ്പോൾ അബവ എന്ന സ്ഥലത്ത് വെച്ച് മാതാവായ ആമിന ബീവി മരണപ്പെട്ടു. കൂടെ ഉണ്ടായിരുന്ന ഉമ്മു ഐമൻ എന്ന അടിമ സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിലെത്തിച്ച് പിതാമഹനായ അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിച്ചു. രണ്ട് വർഷം അബ്ദുൽ മുത്തലിബിൻ്റെ സംരക്ഷണയിലാണ് നബി തങ്ങൾ വളർന്നത്. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ പിതൃവ്യനായ അബൂ ത്വാലിബ് ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളർത്തിയത്. അപ്പോൾ ഈ പാഠഭാഗത്ത് നിന്ന് എന്താണ് മനസ്സിലായത്? അൽ വാലിദാനി ലിന്നബി, നബി തങ്ങളുടെ മാതാപിതാക്കളെ കുറിച്ചാണ് ഈ പാഠഭാഗത്തിൽ വിവരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാമല്ലേ, നബി തങ്ങളുടെ പിതാവ് അബ്ദുള്ള എന്നവരും മാതാവ് ആമിന ബീവിയുമാണ് അല്ലേ? അപ്പോൾ അബ്ദുള്ള എന്നവർ ഏത് ഗോത്രത്തിലുള്ളവരാണ്? ആ ഖുറൈശി ഗോത്രത്തിലുള്ളവരാണ് അല്ലേ? ഖുറൈശി ഗോത്രത്തിലെ ഖുറൈശി ഗോത്രത്തിലെ ഹാഷിം കുടുംബത്തിലാണ് നബി തങ്ങൾ ജനിച്ചത്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്, അള്ളാഹു തആല ആദ്യം സൃഷ്ടിച്ചത് നബിതങ്ങളുടെ പ്രകാശത്തെ ആയിരുന്നു എന്നല്ലേ? ആ പ്രകാശത്തിനെ അള്ളാഹു പ്രകാശത്തെ സൃഷ്ടിച്ചു, എന്നിട്ട് അത് അബ്ദുള്ള എന്നവരിലേക്ക് എത്തിച്ചു. ആ പ്രകാശം അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൽ എല്ലാവരും ആകൃഷ്ടരാകുമായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഒരുപാട് വിവാഹാലോചനകൾ വന്നിരുന്നു. പ്രശസ്തരായ ബനു സുഹ്റ ഗോത്രത്തലവനായ വഹബിൻ്റെ മകൾ ആമിന ബീവിയാണ് അദ്ദേഹം വിവാഹം ചെയ്തത്. മാതാവ് വഴിയും പിതാവ് വഴിയും അങ്ങനെ ഏറ്റവും ഉയർന്ന ഗോത്രത്തിലാണ്, ഏറ്റവും ഉയർന്ന കുടുംബത്തിലാണ് നബി തങ്ങൾ ജനിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗർഭസ്ഥ ഗർഭസ്ഥ ശിശുവായിരിക്കെ ആറ് മാസം പ്രായമുള്ളപ്പോൾ, അതായത് ഉമ്മയുടെ വയറ്റിൽ ആറ് മാസം ഉള്ളപ്പോൾ വാപ്പ വഫാത്തായി. അതിനുശേഷം ബന്ധുക്കളെ സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് കുഞ്ഞിനെയും കൂട്ടി, നബിതങ്ങളെയും കൂട്ടി ആമിന ബീവി മദീനയിലേക്ക് പുറപ്പെട്ടു. അത് എപ്പോഴാണ്? നബിതങ്ങൾക്ക് ആറ് വയസ്സുള്ളപ്പോഴാണ്. ആറ് മാസം വയറ്റിനുള്ളിലായിരിക്കെ പിതാവ് മരണപ്പെട്ടു. ആറ് വയസ്സുള്ളപ്പോൾ മദീനയിലേക്ക് പോയി മടങ്ങി വരുന്ന വഴിക്ക് അബവാ എന്ന സ്ഥലത്ത് വെച്ച് മാതാവും മരണപ്പെടുകയുണ്ടായി. ഉമ്മു ഐമൻ എന്ന ഒരു അടിമ സ്ത്രീയോടൊപ്പമായിരുന്നു ഇവർ യാത്ര ചെയ്തിരുന്നത്. മാതാവ് മരണപ്പെട്ടതോടുകൂടി ഉമ്മു ഐമൻ എന്ന അടിമ സ്ത്രീ നബിതങ്ങളെ പിതാമഹനായ അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിച്ചു. രണ്ട് വർഷക്കാലത്തോളം അബ്ദുൽ മുത്തലിബിൻ്റെ സംരക്ഷണയിലാണ് നബിതങ്ങൾ വളർന്നത്. അതിനുശേഷം അബ്ദുൽ മുത്തലിബും മരണപ്പെടുകയുണ്ടായി. അപ്പോൾ പിതൃവ്യനായ അബൂ ത്വാലിബ് അബൂ ത്വാലിബ് നബിതങ്ങളെ ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഉത്തരം പറയുക. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കൾ ആരെല്ലാം? ആരൊക്കെയാണ്? പിതാവ് അബ്ദുള്ള എന്നവരും മാതാവ് ആമിന ബീവിയുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം ഏത്? ഏതാണ്? ഹാഷിം കുടുംബം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗോത്രം ഏത്? ഏത് ഗോത്രത്തിലാണ്? ഖുറൈശി ഗോത്രത്തിൽ. പൂരിപ്പിക്കുക. ഒന്ന്, ഉമ്മു ഐമൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിതാമഹനായ ഡാഷിനെ ഏൽപ്പിച്ചു. ആരായിരുന്നു പിതാമഹൻ? അബ്ദുൽ മുത്തലിബ്. രണ്ട്, പിതൃവ്യനായ ഡാഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തി. പിതാമഹന്റെ മരണത്തിന് ശേഷം, വഫാത്തിന് ശേഷം പിതൃവ്യനാണ് ഏറ്റെടുത്ത് നബി തങ്ങളെ വളർത്തിയത്. അതാരാണ്? അബൂ ത്വാലിബ്. അടുത്തത് അബ്ദുൽ മുത്തലിബ്, അബ്ദുള്ള, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, വഹബ്, ആമിന, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മനസ്സിലായോ വല്ലതും? ആ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവാണ് അബ്ദുള്ള, അവരുടെ പിതാവാണ് അബ്ദുൽ മുത്തലിബ്. നബി തങ്ങളുടെ മാതാവാണ് ആമിന ബീവി, അവരുടെ പിതാവാണ് വഹബ്. ഇതാണ് നമ്മുടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫാമിലി ട്രീ. അടുത്ത പേജ് നോക്ക്. പകർത്താം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാവ് അബ്ദുള്ള എന്നവരാണ്. രണ്ട് ലൈൻ കൊടുത്തിട്ടുണ്ട്. ആ രണ്ട് ലൈനിലും ഈ സെൻറ്റൻസ് എഴുതി പഠിക്കുക. അടുത്തത് ആമിന ബീവിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാവ്. അതിനും രണ്ട് ലൈൻ കൊടുത്തിട്ടുണ്ട്, എഴുതി പഠിക്കുക. കണ്ടെത്താം. നിങ്ങളുടെ പിതാമഹൻ, നിങ്ങളുടെ പിതാമഹൻ ആരാണ് എന്ന് ഇവിടെ എഴുതണം. ഇത് എഴുതി വെക്കരുത്, നിങ്ങളുടെ പിതാമഹനാണ് എഴുതേണ്ടത് കേട്ടോ. നിങ്ങളുടെ പിതൃവ്യൻ അതാരാണെന്ന് ഇവിടെ എഴുതണം. നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ കുടുംബം ഏതാണെന്നും എഴുതുക.
വിവരിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളർത്തിയവർ ആരൊക്കെയാണെന്നാണ് എഴുതേണ്ടത്. ആദ്യം നബി തങ്ങളെ മാതാവാണ് വളർത്തിയിരുന്നത്. പിന്നീട് മാതാവിൻ്റെ മരണശേഷം പിതാമഹനായ അബ്ദുൽ മുത്തലിബ് ഏറ്റെടുത്തു. അതിനുശേഷം ആരേറ്റെടുത്തു? പിതൃവ്യനായ അബൂ ത്വാലിബ് ഏറ്റെടുത്തു. അപ്പോൾ പാഠഭാഗവും ചോദ്യോത്തരങ്ങളും എല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്ക് കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. കഴിയുന്ന പോലെ ഉത്തരങ്ങൾ പറഞ്ഞു തരാൻ ശ്രമിക്കാം. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.